നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയില്ല. കോളിഫ്ലവർ വെച്ചിട്ട് ചില്ലി ഗോബി ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതേപോലെ തന്നെ ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ വന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ബാ, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു പാൻ വന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വന്നിട്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുക. ഇത് വന്നിട്ടൊരു തമിഴ്നാട് റെസിപ്പി വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ നമ്മുടെ കേരള ടച്ചിൽ വന്നിട്ട് ചെയ്യുകയാണ്. അതിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ പൂണ്ട് വെളുത്തുള്ളി വന്നിട്ട് ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി വന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ചെയ്യേണ്ട പ്രത്യേകത വന്നിട്ട് ഈ ചട്നിയുടെ പ്രത്യേകത എല്ലാം വന്നിട്ട് അത്യാവശ്യം നല്ല രീതി കരിഞ്ഞോന്ന് ചോദിച്ചാൽ കരിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. ആ ഒരു ലെവൽ മാക്സിമം എന്തോരം റോസ്റ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ വന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ വന്നിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വെളുത്തുള്ളി വന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം വന്നിട്ട് അതേ എണ്ണയിലേക്ക് ഇത് നമ്മുടെ വറ്റൽ മുളക്, നമുക്ക് വെളുത്തുള്ളീൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. ചിലപ്പോൾ ശ്രദ്ധ തെറ്റിയാലോ എന്ന് ഓർത്തിട്ടാണ് ഒരുമിച്ചിടുന്നെങ്കിലും ഇടാം, പ്രശ്നമൊന്നുമില്ല. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്ന് കീപ്പ് ചെയ്യണം. എല്ലാത്തിൻ്റെയും വന്നിട്ട് ടൈം ഒരേപോലെ അല്ലല്ലോ. അതുകൊണ്ട് വന്നിട്ട് നമുക്ക് രണ്ടും രണ്ടായിട്ട് തന്നെ ചെയ്യണമായിരിക്കും ബെറ്റർ. ഇല്ലെങ്കിൽ ഒന്ന് കരിഞ്ഞു പോയാലും ചട്നിയാണ്, പെട്ടെന്ന് ടേസ്റ്റ് വ്യത്യാസം അറിയാൻ പറ്റും. സോ വറ്റൽ മുളകും വന്നിട്ട് കരിഞ്ഞു പോവാണ്ട് എനിക്ക് രണ്ടെണ്ണം പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ ആദ്യം പെട്ടെന്ന് എടുത്തു. പിന്നെ ബാക്കിയുള്ളത് കൂടെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിനും അതും വന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒന്നാമത് കറണ്ടില്ല, മിക്സി അരയ്ക്കാൻ പറ്റില്ല, കല്ലിൽ തന്നെ ഞാൻ ചതയ്ക്കണം. എക്സോസിസ്റ്റ് ഇടാൻ പറ്റില്ല. എക്സോസ്റ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട് സ്മെല്ല്, മുളക് വറുത്തതിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കരമായിരുന്നു. പിന്നെ വന്നിട്ട് സവാള ഇട്ടു. അതിൻ്റെ പുറകെ തന്നെ നമ്മൾ എപ്പോൾ കുക്ക് ചെയ്താലും ഞാൻ ഇടുന്ന സാധനമാണ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും അതറിയാം. ഉപ്പ് വന്നിട്ട് പുറകെ ഇട്ട് കൊടുക്കും. സവാള ഇട്ടോ ആ സെക്കൻഡിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കും. പെട്ടെന്ന് വഴളാനായിട്ടാണെന്ന് പറയുക. സോ അത് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ സവാളയും വന്നിട്ട് നന്നായിട്ട് ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതും വന്നിട്ട് കരിഞ്ഞു പോരുത്. സവാള കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ടേസ്റ്റ് വ്യത്യാസമായിരിക്കും, ബാക്കിയുള്ളത് പോലെയല്ല. സവാള വന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാക്കി എടുക്കുക. അതും വന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഈ സെയിം പാനിൽ തന്നെയാണ് വന്നിട്ട് കുറച്ച് എൻ്റെ എണ്ണ മൊത്തം വന്നിട്ട് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എണ്ണ മൊത്തം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കോളിഫ്ലവർ ഒന്ന് എണ്ണയിൽ വാട്ടിയെടുക്കുക. കാര്യം ഇത് വെള്ളത്തിൽ വേവിക്കാനുള്ളതാണ്. ജസ്റ്റ് എണ്ണയിൽ വന്നിട്ട് അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഫുൾ എല്ലായിടത്തും ഒന്ന് പിടിക്കണ പോലെ ഒന്ന് എണ്ണയിൽ സോട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് തന്നെ നമ്മൾ ഒരു അതിനാവശ്യത്തിനായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം അവിടെ ഇരുന്നൊരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അത് മുങ്ങി ഒരു 3/4 ഭാഗം മുങ്ങിക്കിടക്കണ പോലെ വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഉപ്പിടുക, ആവശ്യത്തിന് കോളിഫ്ലവറിന് പിടിക്കാനായിട്ടുള്ള ഉപ്പിടുക. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഈ കോളിഫ്ലവറിന് ഇതേപോലെ പച്ചക്കറിയൊക്കെ വേവിക്കാൻ നേരത്ത് ഉപ്പിടുമ്പം നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ വെള്ളം ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു പൊടിക്കുപ്പ് മേലെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിളിൽ വന്നിട്ട് കറക്റ്റ് ഉപ്പ് വന്നിട്ട് പിടിക്കും. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെച്ച് വേവിക്കുക. ഞാൻ ഈ എണ്ണ ഒഴിച്ച സാധനത്തിന് മുമ്പ് മാക്സിമം ലോ ഫ്ലെയിമിൽ ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാറ്. അപ്പം മാക്സിമം ഓയിൽ കുറവേ യൂസ് ചെയ്യാം. മാക്സിമം എന്ന് വെച്ചാൽ എത്രയും നമുക്ക് കുറവ് യൂസ് ചെയ്യാൻ പറ്റും അത്രയും കുറവ്. കുറച്ച് ഓയിലൊഴിച്ച് ഉപ്പേരികളൊക്കെ ആണെങ്കിൽ പോലും ക്യാരറ്റ് ബീൻസൊക്കെ വേകാൻ കുറച്ച് നേരം എടുക്കും. കുറച്ച് ഓയിലൊഴിച്ച് താളിച്ചിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുക. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. നമ്മൾ ഇത്ര എണ്ണ ഒഴിച്ചാന്ന് പോലും നമ്മൾ ചിന്തിക്കും. അതുപോലെ തന്നെ നമ്മുടെ കോളിഫ്ലവർ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. അതും വന്നിട്ട് ഞാൻ പാത്രത്തിലേക്കെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്നിട്ട് കറണ്ടില്ല. അതേപോലെ തന്നെ രാവിലെ വന്നിട്ട് റെസിപ്പി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് കറണ്ട് പോയത്. മിക്സി വന്നിട്ട് വർക്കിംഗ് അല്ല. സോ ഈ കല്ല് തന്നെ എനിക്ക് ആശ്രയം. ആകെ ഒരു കുഞ്ഞി കല്ലാണ് ഉള്ളത് നമ്മുടെ ഉള്ളിയൊക്കെ ചതയ്ക്കണേ. ഇതിലേക്ക് വന്നിട്ട് ഞാൻ വറ്റൽമുളകിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. കുറച്ച് പണിയായിരുന്നു ചതയ്ക്കാനായിട്ട്. കാര്യം ഇതിന് ഒന്നാമത് വാവട്ടം കുറവാണ്, കുറച്ച് പണി തന്നെ ആയിരുന്നു. കുറച്ച് നേരം അധികം എനിക്ക് പോയി. ഒരു 2-3 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിൽ തീരേണ്ട പരിപാടി എനിക്ക് എത്ര നേരം എടുത്തെന്നറിയോ. അങ്ങനെ വന്നിട്ട് നമ്മുടെ മുളക് വന്നിട്ട് ഞാൻ ചതച്ചെടുത്ത് പിന്നെ അതിലേക്ക് നമ്മുടെ പൂണ്ട് വെളുത്തുള്ളി വന്നിട്ട് വാട്ടി വെച്ചിരിക്കുക. അത് പിന്നെ അറിയാമല്ലോ, ഇട്ട പ്ലക്ക് എന്നും പറഞ്ഞ് വന്നിട്ട് അങ്ങ് ഞെങ്ങിപ്പോവും. പെട്ടെന്ന് അത് വന്നിട്ട് ചതഞ്ഞോളും. സോ നമ്മുടെ വെളുത്തുള്ളിയും വന്നിട്ട് 2 ഇടി ഇടിച്ചപ്പോഴത്തേക്കും അത് വന്നിട്ട് നന്നായിട്ടങ്ങ് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഈ വെളുത്തുള്ളി മൂപ്പിച്ചിട്ട് ചതയ്ക്കുമ്പോൾ ഒരു മണമുണ്ട്. എനിക്ക് വെളുത്തുള്ളി ഈ ചൈനീസ് ഐറ്റംസ് നമ്മുടെ ഫ്രൈഡ് റൈസ് അതേപോലെ തന്നെ എന്താ പറയുക ചില്ലി ചിക്കൻ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് വെളുത്തുള്ളി ഇടുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന സവാള, ഈ വാട്ടി വെച്ചിരിക്കുന്ന സവാള ചതക്കാൻ കുറച്ച് ടാസ്ക്കാണ്. വലിയ സാധനമാണെങ്കിൽ ഈസിയാണ്. എനിക്ക് വന്നിട്ട് അറിയാലോ, ഈ ഒരു ചെറിയ ഐറ്റം വെച്ചിട്ടാണ് എൻ്റെ മാക്സിമം എഫേർട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാര്യം അത്രയും ചെറിയ ഈ ക്യാമറയിൽ കാണുമ്പോൾ കൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. തീരെ ചെറിയ സാധനം. സവാള ഇട്ട് നന്നായിട്ട് ചതച്ചതിന് ശേഷം പുളിയിടുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും വേണമെങ്കിൽ ഇടാം. എനിക്ക് പുളിയിൽ വന്നിട്ട് ഉപ്പുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ നോക്കി നോക്കിയിട്ടാണ് ഇടുന്നത്. കാര്യം ഓൾറെഡി സവാളയിൽ ഉപ്പിട്ടു, കോളിഫ്ലവർ വേവിക്കുമ്പോൾ ഉപ്പിട്ടു. അതുകൊണ്ട് നോക്കിയിട്ടിടാന്ന് ഓർത്തിട്ട് ഞാൻ ലാസ്റ്റ് വെച്ചിരിക്കുകയാണ്. സോ പുളിയിലും ഉപ്പ് പുരട്ടി വെച്ചിരുന്നതുകൊണ്ട് അതിലും ഉപ്പുണ്ട്. കോളിഫ്ലവർ ആദ്യം വലിയ വലിയ പീസ് 2-3 എണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം എടുത്തിട്ട് ആ ചൂട് പോയിട്ടില്ല. ആ കോളിഫ്ലവർ വന്നിട്ട് അതിലേക്കിട്ട് ഒന്ന് പെട്ടെന്ന് സ്മാഷ് ആയി കിട്ടിയിട്ട് സവാള മാത്രമേ കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് സ്മാഷ് ആയി കിട്ടി. അപ്പം ഞാൻ ബാക്കിയിരുന്ന ചെറിയ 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 കഷ്ണങ്ങളുണ്ടല്ലോ കോളിഫ്ലവറിൻ്റെ, അതുകൂടെ ഇട്ട് കൊടുത്ത്. ഇതിനുണ്ടായ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളിഫ്ലവറിൻ്റെ ടേസ്റ്റേ വന്നിട്ടില്ല. കോളിഫ്ലവറിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതേ വന്നിട്ട് കിട്ടിയിട്ടില്ല. നന്നായിട്ട് വന്നിട്ട് നമ്മുടെ കോളിഫ്ലവർ സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്.
കല്ല് കണ്ട കല്ല് എല്ലാം ഇടാം. ആകെ ഇത്രയും ഞാൻ ഉണ്ടാക്കിയുള്ളൂ. എന്നിട്ട് പോലും വെളിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പൊടിക്കൈയാണ്, നിങ്ങൾക്ക് ഇതിടണമെങ്കിൽ ഇടാം, എന്താ പറയുക, കറിവേപ്പില ഇടണമെങ്കിൽ ഇടാം. എനിക്ക് വന്നിട്ട് കുറച്ച് കറിവേപ്പില ഇവിടെ ഉണ്ടായിരുന്നില്ല, കൊത്തമല്ലി മല്ലിയിലയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം കോളിഫ്ലവർ ചതച്ചിട്ട് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. എൻ്റെ മാക്സിമത്തിൻ്റെ അങ്ങേയറ്റം ഞാൻ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് മല്ലിയില മാത്രം ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് ചതച്ച് ഞാൻ എടുക്കുന്നുണ്ട്. കറിവേപ്പിലയായ അത്രയും നല്ലത്. നമ്മുടെ കേരള ഫീൽ ടച്ചിലല്ലെങ്കിൽ വന്നിട്ട് ടേസ്റ്റിൽ. പിന്നെ വന്നിട്ട് അതിലേക്ക് വന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഞാൻ കല്ലൊക്കെ എടുത്ത് മാറ്റി വെച്ച് അതിലേക്ക് ഒരു പൊടിക്ക് ഉപ്പ് വേണമായിരുന്നു. ആ കല്ലിലെ ടേസ്റ്റ് ചെയ്ത് ഞാൻ നോക്കിയതാണ്, ഇടിക്കുന്ന കല്ലുണ്ടല്ലോ, നന്നായിട്ട് ഉപ്പ് ഇട്ട് ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് തിരുമ്മി കുഴച്ചങ്ങ് എടുക്കുക. ഇങ്ങനെ വട്ടം വട്ടം ഉരുട്ടി അമ്മയ്ക്ക് ഇങ്ങനെ ആ കല്ലിൽ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മാമനുണ്ട്, ഇങ്ങനെ ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടാണ് ചോറ് കഴിക്കണം. അതാ എനിക്കിത് ചെയ്തപ്പോൾ വന്നിട്ട് ഓർമ്മ വന്നത്. പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും നമ്മൾ ചെയ്യണ പരിപാടി, ചമ്മന്തി അരച്ച കല്ലിൽ കുറച്ച് ചോറങ്ങിടാം. ഉപ്പ് വന്നിട്ടൊരു പൊടിക്ക് കുറവുണ്ടായിരുന്നു, കാര്യം ആ ചോറിട്ടത് കൊണ്ട് നമ്മൾ ചോറിൽ ഉപ്പിടാണ്ട് കഴിക്കണേ. സോ കുറച്ചുകൂടെ ഉപ്പങ്ങിട്ട്, ആഹാ എൻ്റെ വായിൽ വെള്ളം വരുന്നു. അടിപൊളിയാണ് ഗൈസ്. ഇത് എല്ലാവർക്കും ഫേവറേറ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കല്ലിൽ ചെയ്ത കല്ലിൽ തന്നെ അരച്ച് കഴിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അടിപൊളിയാണ് ഗൈസ്. ടൈമുള്ളവർ മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ ലെവൽ ടേസ്റ്റാണ്. അടിപൊളിയാണ് ഗൈസ്, ട്രൈ ചെയ്ത് നോക്കൂ.